നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഉരുൾപൊട്ടൽ നാശം വിതച്ച പ്രദേശങ്ങളിൽ തിരച്ചിലിനായി ഡോഗ് സ്ക്വാഡ് അംഗങ്ങളായ മായയും മർഫിയും എത്തി. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഡോഗ് സ്ക്വാഡിൽ നിന്നുള്ള മാഗി എന്ന നായ തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. രാത്രിയോടെയാണ് മായയും മർഫിയും ദൗത്യത്തിനൊപ്പം ചേർന്നത്. ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട മാഗിക്ക് ജീവനുള്ളവരെ തിരയാനും കണ്ടെത്താനുമുള്ള പരിശീലനമാണ് ലഭിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ വിദഗ്ധ പരിശീലനം ലഭിച്ചവരാണ് കൊച്ചിയിൽ നിന്നെത്തിയ മായയും മർഫി. കൊച്ചി സിറ്റി പോലീസിന് കീഴിലുള്ള ഇരുവരും ബെൽജിയം മെലനോയിസ് ഇനത്തിൽപ്പെട്ടവയാണ്. കെഡാവർ ഡോഗ്സ് എന്ന ഗണത്തിൽ കേരളത്തിലുള്ള 3 നായകളിൽ രണ്ടുപേരുമാണ് മായയും മർഫി. മാഗി ഇടുക്കി പോലീസിന്റെ സ്ക്വാഡിലുള്ളതാണ്. വയനാട്ടിലെ ദുരന്ത വിവരമറിഞ്ഞ് രാവിലെ തന്നെ ഹാൻഡർമാരായ പ്രഭാത്, മനേഷ്, ജോർജ് മാനുവൽ എന്നിവരോടൊപ്പം ജീപ്പിൽ പുറപ്പെട്ടെങ്കിലും ഗതാഗതക്കുരുക്ക് മൂലം രാത്രിയായി വയനാട്ടിലെത്താൻ. പഞ്ചാബ് ഹോംഗാർഡിൽ നിന്ന് കേരള പോലീസ് വാങ്ങിയതാണ് ഇവരെ. കൽപ്പറ്റ സായുധ സേനാ ക്യാമ്പിൽ നിന്ന് രാവിലെ തന്നെ മാഗി ചൂരൽമല വെള്ളാർമല സ്കൂൾ പരിസരത്ത് തെരച്ചിലിന് എത്തിയിരുന്നു. എന്നാൽ തെരച്ചിൽ പ്രയാസകരമായിരുന്നു. വെള്ളക്കെട്ടും ചെളിയും മാഗിയുടെ ശ്രമത്തെ പ്രതികൂലമായി ബാധിച്ചു. ഡോഗ് സ്ക്വാഡ് ഇൻചാർജ് K സുധീഷിന്റെ നേതൃത്വത്തിൽ ഡോഗ് ഹാൻഡർമാരായ NK വിനീഷും P അനൂപുമാണ് മാഗിയുടെ ചുമതലക്കാർ. 10 അടി താഴ്ചയുള്ളതുവരെ മാഗി മണത്തെറിഞ്ഞു. ഓഗസ്റ്റ് 6-ന് പെട്ടിമുടി ദുരന്തമുണ്ടായപ്പോൾ മണ്ണിനടിയിൽ നിന്ന് 10 അടി താഴ്ചയുള്ള മൃതദേഹം വരെ കണ്ടെത്താൻ സഹായിച്ചത് കെഡാവർ മായയായിരുന്നു. മണ്ണിനടിയിൽ 3 സ്ഥലത്തു നിന്നാണ് അന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വയനാട് ജില്ലാ പോലീസിന്റെ സ്നിഫർ ഡോഗും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. നായ്കൾ നൽകുന്ന സൂചനകൾക്കനുസരിച്ചാണ് രക്ഷാപ്രവർത്തകർ പലയിടത്തും പരിശോധന നടത്തുന്നത്. മേഖലയിലേക്ക് കൂടുതൽ കഡാവർ സ്നിഫർ നായകളെ എത്തിക്കുമെന്നും വിവരമുണ്ട്. മായയും മർഫിയും 2020 മാർച്ചിൽ സേനയിൽ ചേർന്ന ബൽജിയം മലിനോയിസ് എന്ന വിഭാഗത്തിൽപ്പെട്ട നായ്ക്കളാണ്. മണ്ണിനടിയിലെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വിദഗ്ധ പരിശീലനം നേടിയിട്ടുള്ള നായ്ക്കളാണ് മായയും മർഫിയും. 40 അടി താഴ്ച വരെ ആഴത്തിലുള്ള മൃതദേഹങ്ങൾ അവയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഇവയ്ക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. എത്ര പഴകിയതും അഴുകിയതുമായ മൃതദേഹങ്ങളും കണ്ടെത്താൻ ഇവയ്ക്ക് കഴിയും. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിലാണ് മായ എന്ന് വിളിപ്പേരുള്ള ലില്ലിയും മർഫിയും പരിശീലനം നേടിയത്. രണ്ടാം ദിനം മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അതിഭീകരമാണ്. പൂർണ്ണമായും തകർന്നടിഞ്ഞ വീടുകളും വാഹനങ്ങളും മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഉരുൾപൊട്ടലിൽ രൂപപ്പെട്ട മൺകൂനകളും അങ്ങിങ്ങായി കാണാം. ഈ മൺകൂനകൾ ഇളക്കി നോക്കുമ്പോൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്ന വീടുകളെയും ആളുകളെയും കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള വീടുകളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. 10ഉം 20 മൃതദേഹങ്ങൾ വരെ ഒരു വീട്ടിലുണ്ട്. രക്ഷ തേടി സ്വന്തം വീടുപേക്ഷിച്ച് വന്നവരാകാം ഇവരിൽ മിക്കവാറും പേരും. കസേരയിൽ ഇരിക്കുന്ന രൂപത്തിലാണ് ഒരു വീട്ടിൽ നിന്ന് 3 മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇങ്ങനെ മരണസംഖ്യ ഓരോ നിമിഷത്തിലും വലിയ രൂപത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2 നില വീടുകളോളം വലിപ്പമുള്ള വലിയ പാറക്കല്ലുകൾ, അങ്ങനെയുള്ള നൂറുകണക്കിന് പാറക്കല്ലുകളാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തകർക്ക് കാണാനാകുന്നത്. തേയിലത്തോട്ടങ്ങൾ രണ്ടായി പിളർത്തി ആർത്തിരമ്പിയെത്തിയ മണ്ണും ചെളിയും മരങ്ങളും മുണ്ടക്കൈ ഗ്രാമത്തെ അപ്പാടെ കോരിയെടുത്തു കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മുണ്ടക്കൈയിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ച് വിളിച്ച യുവതി മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ മുണ്ടക്കൈയിൽ ഇനി ഒന്നും ബാക്കിയില്ല എന്നായിരുന്നു. മുൻപിൽ കാണുന്നത് ഒരു മരുഭൂമിയാണ്.
അങ്ങിങ്ങായി ഉടമകളെ തേടിയലയുന്ന കുറച്ചു വളർത്തുമൃഗങ്ങൾ മാത്രം. ഉരുൾപൊട്ടലിൽ ഭീകരത വിവരിക്കാൻ മുണ്ടക്കൈയിൽ മനുഷ്യരുണ്ടായിരുന്നില്ല. ഏകദേശം 400 വീടുകളുണ്ടായിരുന്നു മുണ്ടക്കൈയിലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്ന് പക്ഷേ ഇവിടെ കാണാനാവുക 30 വീടുകൾ മാത്രം. ന്യൂസ് ഡെസ്ക് malayalivartha.